എല്ലാ പ്രേക്ഷകർക്കും അവസരജാലകത്തിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട അറിയിപ്പുകളും തൊഴിൽ അവസരങ്ങളും നോക്കാം. സ്പീച്ച് തെറാപ്പിസ്റ്റ്, ഡാൻസ് ടീച്ചർ നിയമനം. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വുമൺ ഫെസിലിറ്റേറ്റർ, സ്വാന്തനം ബഡ്സ് സ്കൂളിലേക്ക് സ്പീച്ച് തെറാപ്പിസ്റ്റ്, ചെണ്ട പരിശീലകൻ, ഡാൻസ് ടീച്ചർ എന്നിവരെ ആവശ്യമുണ്ട്. അപേക്ഷ ചേർപ്പ് I C D S ഓഫീസിൽ നൽകണം. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് നാല് എട്ട് മൂന്ന് എട്ട് എട്ട്. അവസാന തീയതി ജൂലൈ ഇരുപത്. ഡ്രൈവർ, ഇംഗ്ലീഷ് അധ്യാപിക നിയമനം. വേലൂർ സ്കൂളിലേക്ക് ഡ്രൈവറെയും അധ്യാപകരെയും ആവശ്യമുണ്ട്. ഫോൺ ഒൻപത് നാല് നാല് ആറ് ഒന്ന് നാല് രണ്ട് മൂന്ന് അഞ്ച് രണ്ട്. Puthukkad Government Vocational Higher Secondary School ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന കാലിക്കറ്റ് സർവകലാശാലയുടെ Centre for Computer Science and Information ടെക്നോളജിയിൽ B S C I T കോഴ്സിലേക്ക് ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം എന്നീ വിഷയങ്ങളിൽ ഗസ്റ്റ് ലെക്ചർമാരുടെ ഒഴിവുണ്ട്. ബന്ധപ്പെട്ട വിഷയത്തിൽ അൻപത് ശതമാനം മാർക്കിൽ കുറയാത്ത ബിരുദാനന്തര ബിരുദവും നെറ്റുമാണ് യോഗ്യത. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ, ബയോഡാറ്റ, സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ എന്നിവ ജൂലൈ എട്ടിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുൻപായി നേരിട്ടോ തപാൽ വഴിയോ സമർപ്പിക്കണം. ഫോൺ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് അഞ്ച് ഒന്ന് എട്ട് എട്ട് എട്ട്. അളഗപ്പനഗർ ത്യാഗരാജാർ പോളിടെക്നിക് കോളേജിൽ ലാറ്ററൽ എൻട്രി ഡിപ്ലോമ കോഴ്സുകളിലേക്ക് ശനിയാഴ്ച സ്പോട്ട് അഡ്മിഷൻ നടത്തുന്നു. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളും ഫീസുമായി സമയക്രമം അനുസരിച്ച് ഹാജരാകണം. രാവിലെ ഒൻപത് മുതൽ ഒൻപത് മുപ്പത് വരെ I T I, K G C E, N C V T, S C V T റാങ്കിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ രാവിലെ ഒൻപത് മുതൽ ഒൻപത് മുപ്പത് വരെയും plus two V H S C റാങ്കിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ രാവിലെ ഒമ്പത് മുപ്പതിനും പത്ത് വരെയും ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് അഞ്ച് ഒന്ന് മൂന്ന് നാല് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. തൃക്കൂർ പഞ്ചായത്ത് ബഡ്സ് സ്കൂളിൽ പാർട്ട് ടൈം അടിസ്ഥാനത്തിൽ ഡ്രൈവറുടെ ഒഴിവുണ്ട്. യോഗ്യരായവർ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി മൊബൈൽ നമ്പർ സഹിതം ഈ മാസം എട്ടിന് മൂന്ന് മണിക്ക് മുൻപായി അപേക്ഷ സമർപ്പിക്കണം. ഫോൺ ഒൻപത് നാല് ഒൻപത് ആറ് പൂജ്യം നാല് ആറ് ഒന്ന് മൂന്ന് ഒന്ന്. Varantharappilly Government Ayurveda Dispensary Ayush Health and Wellness സെന്ററിൽ മൾട്ടി പർപ്പസ് വർക്കറെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. അംഗീകൃത നഴ്സിംഗ് സ്കൂളിൽ നിന്നുള്ള ഡി എൻ എം ബിരുദവും Kerala nursing midwife counselling രജിസ്ട്രേഷനും ഉള്ളവർക്ക് അപേക്ഷിക്കാം. നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് മുൻഗണന. അംഗീകൃത സ്ഥാപനങ്ങളിലെ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് വയസ്സിളവ് ലഭിക്കും. അപേക്ഷകൾ ഈ മാസം പത്തിന് മുൻപായി അപേക്ഷിക്കണം. പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് ആറ് ഒന്ന് ആറ് പൂജ്യം പൂജ്യം. എയർ ഇന്ത്യ ലിമിറ്റഡിന്റെ സബ്സിഡിയറി സ്ഥാപനമായ എയർ ഇന്ത്യ എയർപോർട്ട് സർവീസ് ലിമിറ്റഡിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ജൂലൈ ഒൻപത് മുതൽ പതിമൂന്ന് വരെ നടത്തുന്ന വാക്ക് ഇൻ ഇന്റർവ്യൂ വഴിയാണ് തെരഞ്ഞെടുപ്പ്. അറുപത്തിമൂന്ന് ഒഴിവുകളുണ്ട്. അലഹബാദ്, ഗോരഖ്പൂർ എയർപോർട്ടുകളിലാണ് ഒഴിവുകൾ. കരാർ നിയമനമാണ്. വിശദവിവരങ്ങൾക്ക് W W W dot aircel dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെ തൃശൂർ ബ്രാഞ്ചിലേക്ക് മാനേജർ തസ്തികയിൽ നിയമനം. നാൽപ്പത് മുതൽ അറുപത്തഞ്ച് വയസ്സുവരെയാണ് പ്രായപരിധി. ഫോൺ ഒൻപത് എട്ട് നാല് ഏഴ് മൂന്ന് രണ്ട് ഒൻപത് ഏഴ് നാല് മൂന്ന്. ഈ ആഴ്ചത്തെ അവസരജാലകം ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.